ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വികസന സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. കമ്പല്ലൂരിൽ നിന്നും കെ പി സി സി അംഗം കരിമ്പിൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം കാലാകാലങ്ങളിലായി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ചെലവഴിക്കുന്ന കോടാനുകോടി രൂപ, അതിലെത്ര കണ്ട് വികസനം നടക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിനേക്കാൾ കാശ് അതിൽ നിന്ന് ചോർന്നു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ, എത്രയും പെട്ടെന്ന് ഈ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചപ്പോൾ.
തുടർന്ന് കടുമേനി, നല്ലോമ്പുഴ, ചിറ്റാരിക്കൽ, കാവുന്തല, തയ്യേനി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പാലാവയൽ സമാപിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ചുരുങ്ങിയ വർഷം കൊണ്ട് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജോസഫ് മുത്തോലിയുടെ നേതൃത്വത്തിൽ ഈ ഭരണസമിതി മുന്നോട്ട് പോയി എന്നുള്ളത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ അഭിമാനവും സന്തോഷവും ഒരുപോലെ തോന്നുന്നുവെന്ന് ആദ്യം പറയാനുണ്ടായ സാഹചര്യമെന്ന് പറയുന്നത്.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ബെന്നി അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയാണ് ജാഥ ക്യാപ്റ്റൻ. മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരുമടമാണ് ജാഥ ലീഡർ.
ധാ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേരുന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.